വായ്പ തിരിച്ചടവ് മുടങ്ങി. ഇതോടെ ബാങ്ക് വീട് ജപ്തി ചെയ്തു. പെരുവഴിയിലായ കുടുംബത്തെ പി.സി. വിഷ്ണുനാഥ് എംഎൽഎയും എഐവൈഎഫ് പ്രവർത്തകരും ഇടപെട്ട് തിരികെ പ്രവേശിപ്പിച്ചു. രാത്രി വീടിന്റെ പൂട്ട് പൊളിച്ചാണ് എഐവൈഎഫ് പ്രവർത്തകർ കുടുംബത്തെ വീടിനുള്ളിൽ പ്രവേശിപ്പിച്ചത്.
ഞങ്ങൾ ഈ പൂട്ട് തല്ലി പൊളിച്ച് ഇവരെ അകത്തോട്ട് കയറ്റുകയാണ്.
ഇവരെ സിറ്റ് ഔട്ട് അങ്ങോട്ട് അകത്തോട്ട് കയറാൻ പോവാണ്. മഴ നനയായിരിക്കുക, അതാണ് ഞങ്ങളുടെ പ്രധാനം. ഇപ്പൊ ഇവരെ നിർത്താൻ പറ്റത്തില്ല. കേറി, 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 കേറി.
വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ബാങ്ക് വീട് ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായ കുടുംബത്തെ എംഎൽഎയും എഐവൈഎഫ് പ്രവർത്തകരും ഇടപെട്ടാണ് തിരികെ വീട്ടിൽ പ്രവേശിപ്പിച്ചത്. കൊറ്റങ്കര വില്ലേജ് വാർഡിൽ തൊടിയിൽ വടക്കതിൽ രതീഷും മാതാപിതാക്കളും ഭാര്യ ജയലക്ഷ്മിയും രണ്ട് പെൺമക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ വീടാണ് വ്യാഴാഴ്ച ഉച്ചയോടെ ബാങ്ക് ജപ്തി ചെയ്തത്. 2020-ൽ വീട് വയ്ക്കുന്നതിനായി 5 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ജോലി നഷ്ടമാവുകയും അപകടമുണ്ടാവുകയും ചെയ്തതോടെ തിരിച്ചടവ് മുടങ്ങി. തുടർന്നാണ് വീട് ജപ്തിയായത്.
ഞങ്ങൾക്ക് വീട് കൂട്ടാൻ ഇന്നലെ പറഞ്ഞായിരുന്നു വരുമെന്ന്. അപ്പൊ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞ അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോന്ന് ചോദിച്ചു. അത്യാവശ്യം കൊച്ചുങ്ങൾക്ക് ഇടുന്ന ഉടുപ്പ് കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു, വേറെ ഒന്നും എടുത്തില്ല. വെച്ച ചോറും എല്ലാം ആഹാര സാധനം സഹിതം ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട് ഇപ്പോഴും. കട്ടിലും മെത്ത എല്ലാം അവിടെ തന്നെ കിടക്കുക. ഞങ്ങൾ വേറെ ഒന്നും എടുത്തില്ല. പ്രായമുള്ള അച്ഛനും അമ്മയുണ്ട്. നമ്മളൊരു വീട് എടുക്കണമെങ്കിൽ തന്നെ 25-30 രൂപ അഡ്വാൻസ് വേണം. നമുക്ക് അതിനുള്ള നിവൃത്തിയില്ല. കയറി ചെല്ലാൻ വേറെ സ്ഥലമില്ല. നമുക്ക് ഇങ്ങനെ നിന്നിട്ട് അപ്പുറം ഇപ്പുറം ഒക്കെ നിൽക്കാനേ ഒരു പറ്റത്തുള്ളൂ. ഇതിന് എന്തെങ്കിലും ഒരു സാവകാശം ഞങ്ങൾക്ക് കിട്ടണമെന്ന് അപേക്ഷിക്കുന്നു.
കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബം വിശന്നു വലഞ്ഞ് രാത്രിയിലും പെരുമഴയത്ത് റോഡിനരികിൽ നിൽക്കുന്നതറിഞ്ഞ് PC Vishnunath MLA bank director board അംഗം ജി ലാലുവുമായി സംസാരിച്ചു. എഐവൈഎഫ് പ്രവർത്തകർ രാത്രി 10 മണിയോടെ എത്തി വീടിന്റെ പൂട്ടുപൊളിച്ചാണ് കുടുംബത്തെ വീടിനകത്ത് പ്രവേശിപ്പിച്ചത്.
ചേട്ടാ, നമ്മളിത് വന്നപ്പോഴത്തേക്ക് ഇവര് 8:30-ക്കാ വന്നത്. 8:30-ക്കാ എന്നെ വിളിക്കുന്നത്. ഞാൻ ഇവിടുത്തെ AIYFന്റെ മേഖലാ സെക്രട്ടറിയാ.
രാത്രി രാത്രി.
രാത്രി ഇപ്പം ഇന്ന് 8:30-ക്കാണ് എന്നെ വിളിക്കുന്നവര്.
കാരണം നമുക്ക്
അപ്പം വന്നപ്പോഴത്തേക്ക് ഇവരുടെ കഴിക്കാനുള്ള ചോറ് വരാത്ത വെച്ച് കൂട്ടിയിട്ടാ പോയിരുന്നത്. ഇവര് ഇവിടെ ഏതെങ്കിലും വീട് തപ്പി നടക്കുക, വീടല്ല ലോഡ്ജ് തപ്പി നടക്കുകയാണ്. അച്ഛനും അമ്മയെ ഒരു വീട്ടിലാക്കിയിട്ടുണ്ട്. ഈ മഴയത്ത് ഈ കോലത്ത് നിൽക്കുകയാണ്. ഇത് സർക്കാരിന്റെ നിയമമുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന്. പക്ഷേ സർക്കാർ അറിയാതെ ഈ ചില ഉദ്യോഗസ്ഥർ വന്ന് കാണിക്കുന്ന പരിപാടിയാണിത്. ഇടതുപക്ഷ LDF ഗവൺമെന്റിനെ തകർക്കാനുള്ള ഏറ്റവും വലിയ പരിപാടിയാണ് ഈ കാണിക്കുന്നത്. അപ്പം ഇത്
ഏത് ബാങ്കാ?
കേരളം.
കേരള ബാങ്കാണ്, നമ്മുടെ സർക്കാരിന്റെ ബാങ്കാണ്. പക്ഷേ ഇതിപ്പം ഇങ്ങനെ ഒരു സംഭവത്തെ നമുക്കൊരു നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് AIYF അവിടെ പൊളിക്കുകയാണ്, പോട്ട് പൊളിച്ച് അകത്ത് കയറുകയാണ്.
ഇന്ന് രാവിലെ മുതൽ എല്ലാവർക്കും അറിയാം, ഇന്ന് പെരുമഴ ഇന്നത്തെ ദിവസം. ഇന്ന് രാവിലെ മുതൽ ഇന്നലെ മുതൽ പെരുമഴയാണ്.
ഞങ്ങളൊക്കെ നിൽക്കുന്ന കോലം കണ്ടില്ലേ?
ഈ മഴയത്ത് പോലും ഈ വീട്ടുകാരെ പുറത്തിറക്കി വെച്ച് ബാങ്ക് ഈ നടപടി എടുത്തതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് AIYFനുള്ളത്. AIYFന് ഈ പ്രതിഷേധം കേരള ബാങ്കിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും കേരള ബാങ്കിന്റെ കൊല്ലത്തെ ഡയറക്ടർ ജി ലാലൂർ ഉൾപ്പെടെ നമ്മൾ ഇത് അറിഞ്ഞുടനെ ബന്ധപ്പെടുകയും അദ്ദേഹം പറഞ്ഞു, ഈ ഒരു സാഹചര്യം അറിഞ്ഞുകൊണ്ട് ഇപ്പം രണ്ട് കുട്ടികളും പെൺകുട്ടികളും അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പൊ പെരുമഴയത്ത് വീടിന്റെ പുറത്ത് നിൽക്കുന്ന ഈ സാഹചര്യം ഞങ്ങളോട് പറയുകയും ഞങ്ങൾ ഇതിനെതിരെ അടിയന്തരമായി നടപടിയെടുക്കണമെന്ന് പറഞ്ഞ ആവശ്യത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇവരെ സുരക്ഷിതമായി വീടിന്റെ അകത്ത് കയറ്റാനുള്ള നടപടി നിങ്ങൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പൂട്ട് തല്ലി പൊളിച്ച് ഇവരെ അകത്തോട്ട് കയറ്റുകയാണ്.
ഇവരെ സിറ്റ് ഔട്ട് അങ്ങോട്ട് അകത്തോട്ട് കയറാൻ പോവാണ്.
News bureau, Kundara.